ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് HSAയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ അഡ്വർടൈസ്മെൻറ്റ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. HSA പരീക്ഷകൾ ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ വരും, അതുകൊണ്ട് കോച്ചിങ്ങിന് ബന്ധപ്പെടുക എന്ന് പറഞ്ഞ് ധാരാളം ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പരസ്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പലരും HSAയുടെ കോഴ്സിൽ നല്ല ഫീസൊക്കെ കൊടുത്ത് പഠിക്കാൻ വേണ്ടി ജോയിൻ ചെയ്യാൻ വേണ്ടി ആലോചിക്കാൻ തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ സമയത്ത് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. പലരുടെയും മനസ്സിൽ ഒരുപാട് ആശങ്കകളുണ്ട്. HSA പരീക്ഷകൾ ഇനി ഉണ്ടാകുമോ? അതുപോലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനം അതുണ്ടായിക്കഴിഞ്ഞാൽ HSA പരീക്ഷയുടെ പുതിയ യോഗ്യത എന്തായിരിക്കും? ഇതൊക്കെ അറിയാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരിക്കും. കാരണം ഇതൊക്കെ അറിഞ്ഞാലാണല്ലോ നമ്മൾ ഫീസ് കൊടുത്തിട്ടാണെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലാണെങ്കിലും ജോയിൻ ചെയ്തിട്ട് കാര്യമുണ്ടാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് HSA പരീക്ഷകൾ ഇനി ഉണ്ടാകുമോ, ലയനമുണ്ടാകുമോ, പുതിയ HSA പരീക്ഷയുടെ യോഗ്യത എന്തായിരിക്കും, ഇതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. ആദ്യത്തെ സംശയം HSA പരീക്ഷകൾ ഇനി ഉണ്ടാകുമോ എന്നുള്ളതാണ്. HSA എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഇനി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ലേറ്റസ്റ്റായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതായത് HSA, HSST തുടങ്ങിയ പോസ്റ്റുകളാണല്ലോ ഇപ്പോൾ നിലവിലുള്ളത്. HSA high school യോഗ്യത, ഹൈസ്കൂൾ പരീക്ഷയും HSST +2, +1 +2 അതിലേക്കുള്ള ടീച്ചിങ് യോഗ്യതയുമായിട്ടാണ് നമ്മൾ എക്സാംസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇനി മുതൽ HSA, HSST എന്നിങ്ങനെയുള്ള തസ്തികകൾ ഉണ്ടാവില്ല. അപ്പോൾ HSA അതുപോലെ HSST, അതായത് ഹൈസ്കൂൾ ആൻഡ് ഹയർ secondary ലയനം ഉണ്ടാകുമോ? തീർച്ചയായും ഉണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. ഒരുപാട് നാളുകളായി HSA HSST ലയനം ഇപ്പോൾ നടക്കും എന്നുള്ള രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഫൈനലായിട്ട് അത് ഒക്കെ ആകും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഒരു മാസം 2 മാസത്തിനുള്ളിൽ അതിൻ്റെ ഓർഡറുകൾ വന്നു തുടങ്ങും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നെ HSA HSST ലയനം ഉണ്ടായാൽ പിന്നെ എങ്ങനെയായിരിക്കും അധ്യാപക തസ്തികകൾ എന്നൊരു സംശയം നിങ്ങളിൽ ഉണ്ടാകും. ഈ HSA എന്ന് പറയുന്നത് ഹൈസ്കൂൾ ടീച്ചറും HSST എന്ന് പറയുന്നത് +1 +2-ലെ ടീച്ചേഴ്സുമാണല്ലോ. അപ്പോൾ ഇത് തമ്മിൽ യോജിച്ചിട്ട് പുതിയൊരു തസ്തികയാണ് ഉണ്ടാകാൻ പോകുന്നത്. SST എന്നുള്ള തസ്തികയാണ്, അതായത് സെക്കൻഡറി സ്കൂൾ ടീച്ചർ എന്നൊരു തസ്തികയാണ് ഉണ്ടാകുക. അപ്പോൾ അതിൽ രണ്ട് തരത്തിലായിരിക്കും ആ തസ്തിക ഉണ്ടാകുക. സെക്കൻഡറി സ്കൂൾ ടീച്ചർ, അതായത് SST, അതുപോലെ SST grade 1. Okay, അപ്പോൾ SST grade 1 എന്ന് പറയുന്നത് ഇപ്പോഴത്തെ HSST seniors ഉണ്ടല്ലോ, senior teachers, HSST seniors, അവർക്കുള്ളതാണ് HSST senior ടീച്ചേഴ്സാണ് SST grade 1 എന്നുള്ള തസ്തിക അറിയപ്പെടുന്നത്. ഓക്കെ, അതുപോലെ HSST junior ഉണ്ട്, അതുപോലെ നമ്മളുടെ ഇപ്പോഴത്തെ HSA ടീച്ചേഴ്സും ഉണ്ട്. ഇവ രണ്ടുപേരും SST എന്ന് മാത്രം അറിയപ്പെടും. അപ്പോൾ ഒന്ന് SSTയും പിന്നൊന്ന് SST grade 1ഉമാണ്. ഓക്കെ, ഈ SST ആയിട്ടുള്ള ആളുകൾ 8 വർഷം പൂർത്തിയാകുന്ന മുറയ്ക്ക് അവർ SST grade 1ലേക്ക് പ്രമോഷനാണ് ഉണ്ടാവുക എന്നാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ യോഗ്യത എന്തായിരിക്കും? അതായത് HSA പരീക്ഷയുടെ പുതിയ യോഗ്യത എന്നുള്ളതല്ല, HSA എന്ന് പറയുന്ന പോസ്റ്റ് തന്നെ പോയി SST എന്നൊരു പോസ്റ്റ്, അതായത് സെക്കൻഡറി സ്കൂൾ ടീച്ചർ എന്നൊരു പോസ്റ്റായിരിക്കും ഉണ്ടായിരിക്കുക. ആ പോസ്റ്റിലേക്കുള്ള യോഗ്യത എന്ന് പറയുന്നത് പോസ്റ്റ് ഗ്രാജുവേഷൻ, അതായത് MSc അല്ലെങ്കിൽ MA, MCom, അതുപോലെ BEd plus set ആയിരിക്കും യോഗ്യതയായിട്ട് പറയുന്നത്. അതായത് പണ്ട് നമ്മൾ HSA എഴുതാനായിട്ട് ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് സാധിക്കുമായിരുന്നു. എന്നാൽ ഇനി SST എന്ന് പറയുന്നൊരു പോസ്റ്റ് വരുന്നതോടുകൂടി പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവർക്കും സെറ്റ് യോഗ്യതയുള്ളവർക്കും മാത്രമായിരിക്കും SST എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ നിലവിൽ HSA ആയി വർക്ക് ചെയ്യുന്ന പല ടീച്ചേഴ്സിനും PG യോഗ്യത ഉണ്ട്, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ യോഗ്യത ഉണ്ട്. എന്നാൽ പലർക്കും പോസ്റ്റ് ഗ്രാജുവേഷൻ യോഗ്യത ഇല്ലാത്തവരുണ്ട്, അതായത് ഡിഗ്രി യോഗ്യത മാത്രം ഉള്ളവർ നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയുള്ളവർ 8, 9, 10 ക്ലാസ്സിൽ, അതായത് ഹൈസ്കൂളിൽ മാത്രം എടുത്താൽ മതി എന്നാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. അവർ +1 +2ലേക്ക് കയറി എടുക്കേണ്ടതില്ല എന്നും പറയുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ SST എന്നുള്ള യോഗ്യതയുള്ളവരും അതുപോലെ SST grade 1, അതായത് SST grade 1ലുള്ളത് HSST senior ടീച്ചേഴ്സാണ് എന്ന് പറഞ്ഞിരുന്നു. അവർ +1 +2ൽ മാത്രം എടുത്താൽ മതി. അതേസമയം നിലവിലെ HSA ഉള്ള ആളുകൾ PG യോഗ്യതയുള്ള ടീച്ചേഴ്സും അതുപോലെ HSST ജൂനിയറായി വർക്ക് ചെയ്യുന്ന ഇപ്പോൾ നിലവിൽ +1 +2ൽ മാത്രം ക്ലാസ് എടുക്കുന്ന HSST junior ആയിട്ടുള്ളവർ അവർ ഹൈസ്കൂളിലേക്കും ഇറങ്ങി എടുക്കേണ്ടി വരും. ഹൈസ്കൂൾ തൊട്ട് +1 +2 വരെയുള്ള ക്ലാസ്സുകളിൽ അവർക്ക് എടുക്കാൻ സാധിക്കും. അതുപോലെ HSA ഇപ്പോൾ വർക്ക് ചെയ്യുന്നതിൽ HSA PG യോഗ്യതയുള്ളവർക്കും ഹൈസ്കൂൾ കൂടാതെ +1 +2ലേക്ക് കയറി എടുക്കാനും സാധിക്കും. ഓക്കെ, എന്നാൽ HSST senior തസ്തികയിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നവർ അവർ SST grade 1 എന്നാണ് അറിയപ്പെടുക. അവർക്ക് +1 +2ൽ മാത്രം എടുത്താൽ മതിയാകും. ഇനി പ്രിൻസിപ്പൽ എന്നൊരു പോസ്റ്റ് ഓൾറെഡി ഉണ്ട്, പ്രിൻസിപ്പൽ എന്നൊരു പോസ്റ്റ് ഓൾറെഡി ഉണ്ട്. അതുകൂടാതെ HM ഉണ്ട്. ഇനി ഈ ലയനം കഴിഞ്ഞതിനു ശേഷം ഈ പ്രിൻസിപ്പൽ എന്നുള്ള തസ്തിക അവിടെ തന്നെ നിലനിൽക്കും. HMസിനെ വൈസ് പ്രിൻസിപ്പൽ എന്നൊരു നിലയിലായിരിക്കും കാണുക. ഓക്കെ, അതുപോലെ തന്നെ നിലവിലുള്ള ഈ ടീച്ചേഴ്സ്, ഇത് HSAയിൽ വർക്ക് ചെയ്യുന്ന PG യോഗ്യതയില്ലാത്തവർ തുടരും. എന്നാൽ ഇനിയൊരു പരീക്ഷ നടത്തുമ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവരെ ഇതിനു വേണ്ടി പരിഗണിക്കില്ല എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ HSAക്ക് വേണ്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ, HSAക്ക് വേണ്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ PG യോഗ്യതയുള്ളവരാണെങ്കിൽ പഠിച്ചു തുടങ്ങാം, അതിനൊരു പ്രശ്നവുമില്ല. എന്നാൽ അതിന് എപ്പോൾ ഈ എക്സാം വരുമെന്ന് അതിനെക്കുറിച്ച് ഒരു ആധികാരികമായ വിവരം എവിടെ നിന്നും ലഭിക്കുന്നില്ല. പലരും പറയുന്നുണ്ട് HSA എന്ന് പറയുന്ന ഒരു പോസ്റ്റിലേക്കുള്ള ഒരു എക്സാം ഒരു തവണയും കൂടി ചിലപ്പോൾ നടക്കാം എന്ന് അടുത്തിടെ വന്ന പല ന്യൂസുകളും കണ്ടിരുന്നു. എന്നാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിവരം അനുസരിച്ച് അങ്ങനെ ഒരു പരീക്ഷ ഇനി ഉണ്ടാകില്ല. SST, അതായത് സെക്കൻഡറി സ്കൂൾ ടീച്ചർ എന്ന ഒരു പോസ്റ്റിലേക്കായിരിക്കും ഇനി പരീക്ഷകൾ നടത്തുക എന്നാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഇനി HSAക്ക് വേണ്ടി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അത് എങ്ങനെ പഠിക്കണം, എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നതാണ് അതിനെക്കുറിച്ച്. അപ്പോൾ എല്ലാവരും നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം SST എന്ന് പറയുന്ന ഒരു എക്സാം വരികയാണെങ്കിൽ അതിൻ്റെ സിലബസും ഒക്കെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് വ്യക്തമായിട്ട് അതിനൊരു ധാരണ ലഭിക്കുന്നത് വരെ നമ്മളുടെ പഠനം എങ്ങനെ കൊണ്ടുപോകണം എന്നായിരിക്കും എൻ്റെ അടുത്ത വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകട്ടെ, ജോലി ലഭിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും thank you.